നിർണായക കാലഘട്ടത്തിലൂടെയാണ് ഡബ്ല്യുസിസി സംഘടനയും അംഗങ്ങളും കടന്നുപോകുന്നത്. ഏറെ നാളത്തെ പോരാട്ടത്തിനൊടുവിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നു. തങ്ങൾ വർഷങ്ങളായി ഉന്നയിക്കുന്ന പ്രശ്നങ്ങളും ആവശ്യങ്ങളും മുഖ്യധാരാ സമൂഹത്തിൽ ചർച്ചയായി. ഈ പ്രയത്നങ്ങൾക്ക് പല അംഗങ്ങൾക്കും പകരം കൊടുക്കേണ്ടി വന്നത് സ്വന്തം കരിയർ തന്നെയാണ്. വലിയ അവസരങ്ങൾ മുൻനിര നടിമാർക്ക് നഷ്ടമായി. ചിലരെ സിനിമയിൽ കാണാതായി. ഡബ്ല്യുസിസിയിൽ നിന്നും manju warrier മാറി നിൽക്കുന്നതെന്ന് ഒരുപാട് തവണ ചർച്ചയായിട്ടുള്ളതാണ്. മറ്റെല്ലാ ഡബ്ല്യുസിസി അംഗങ്ങളെക്കാളും സ്വാധീനവും ജനശ്രദ്ധയും മഞ്ജുവിനുണ്ട്. എന്നാൽ ഡബ്ല്യുസിസിയിൽ നിന്നും manju warrier അകന്നു നിൽക്കുന്നു എന്നാണ് ആരോപണം. ഇപ്പോഴിതാ ഇതേക്കുറിച്ച് പരാമർശിക്കുകയാണ് നടി parvathy thiruvothu. ഇന്ത്യൻ എക്സ്പ്രസുമായുള്ള അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. manju warrier, വിധു വിൻസെന്റ് തുടങ്ങിയ മുൻനിര അംഗങ്ങൾ ഡബ്ല്യുസിസിയിൽ സജീവമല്ലാത്തതിന് കാരണം എന്തെന്ന ചോദ്യത്തിന് മറുപടി നൽകുവാൻ പാർവതി തയ്യാറായില്ല. നിങ്ങൾ അവരോട് സംസാരിക്കണം. ഞാനല്ല ഇതിന് സംസാരിക്കേണ്ട ആൾ. ഈ ചോദ്യത്തിന് ഞാൻ മറുപടി പറയേണ്ടി വരുന്നത് ന്യായമല്ല. അവരാണ് ഉത്തരം പറയുന്നത്. അവരുടെ ഇന്റർവ്യൂ കിട്ടാത്തത് കൊണ്ടല്ല. പക്ഷേ വളരെ കൺവീനിയന്റായും കംഫർട്ടബിളായും നിങ്ങൾ കഠിനമായി വർക്ക് ചെയ്യുന്നവരോട് മാത്രം ഇത് ചോദിക്കുന്നു. എന്നിട്ട് ഞങ്ങൾ കുറച്ചുകൂടി സിഗ്നലൈസ്ഡ് ആകുന്നു. തുറന്നു പറയുന്നവർക്ക് എന്തുകൊണ്ട് സ്പേസ് കൊടുക്കുന്നു? അവരോട് ചോദിക്കുമ്പോൾ എന്തിനാണ് അവർ പറയുന്നത് എക്സ്ക്യൂസുകളല്ല. നിങ്ങൾ മാധ്യമങ്ങളാണ്, അന്വേഷിക്കുന്നവർ, സത്യം പുറത്തു കൊണ്ടുവരുന്നവർ. ഞാനല്ല നിങ്ങൾക്ക് സത്യം പറഞ്ഞു തരേണ്ടത്. എന്റെ സത്യം എനിക്കറിയാം, പറയാം. മറ്റൊരാളെ സത്യമെന്തെന്ന് പറയാൻ ചോദിക്കാനോ ശരിയല്ലെന്നും പാർവതി വ്യക്തമാക്കി. പവർ ഗ്രൂപ്പ് ആരൊക്കെയാണെന്ന് എനിക്ക് പറയാനാകില്ല. പക്ഷേ പവർ ഗ്രൂപ്പുണ്ട്. ആരൊക്കെയാണെങ്കിലും അവരൊക്കെ ഇവരുടെ സ്വാധീനത്തിലാണെന്ന് നമുക്കറിയാമെന്നും പാർവതി പറയുന്നു. ഇംഗ്ലീഷ് മാത്രം സംസാരിക്കുന്ന ഡബ്ല്യുസിസി അംഗങ്ങൾ എന്ന വിമർശനത്തോടും നടി പ്രതികരിച്ചു. സംഘടന തുടങ്ങിയപ്പോൾ പതിനാറ് പേരേ ഉണ്ടായിരുന്നുള്ളൂ. ഇംഗ്ലീഷ് മാത്രം സംസാരിച്ചാൽ മതിയെന്ന് തീരുമാനിച്ചതല്ല. പിന്നീട് ഒരുപാട് അംഗങ്ങൾ വന്നു. അവർ മാനേജ്മെന്റ് കമ്മിറ്റി ഭാഗമാകുമ്പോൾ എവിടെയാണ് പരാജയപ്പെടുന്നത് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതിന് എലിറ്റിസവുമായി ഒരു ബന്ധവുമില്ല. ഒരിക്കലും എല്ലാം തികഞ്ഞ കലക്ടീവ് അല്ല ഇത്. എലിറ്റിസമുണ്ടെന്ന് ഒരു സ്ത്രീയുമാണ് തോന്നുന്നതെങ്കിൽ കലക്ടീവിലെ അംഗമാവാൻ ഞങ്ങൾ ആത്മാർത്ഥമായി അഭ്യർത്ഥിക്കുന്നു. മികച്ച പാത കാണിച്ചു തരാൻ. പുതിയ അംഗങ്ങളുടെ നിർദ്ദേശം സ്വീകരിച്ച് മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. എനിക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ പരമാവധി ഞാൻ ചെയ്യുന്നുണ്ട്. പാർവതി ചെയ്യുന്നത് തെറ്റാണെന്ന് ഒരാൾ പറഞ്ഞാൽ എങ്ങനെ ചെയ്യണമെന്ന് കാണിച്ചു തരൂ എന്ന് ഞാൻ പറയുമെന്നും പാർവതി വ്യക്തമാക്കി.